ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് മൂകാംബികയിൽ പോവുകയാണ്, ട്രെയിനിലാണ്. മര്യാദയ്ക്കൊന്ന് തല പൊക്കാൻ പോലും വയ്യ, അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെടുത്ത റൂം. റൂമിൽ റൂമെന്നൊക്കെ ഇത് റൂമല്ല, താഴത്തെ ഫ്ലോറാണ്. അപ്പോൾ ഇവിടെ ഇതാ ഒരു പട്ടിക്കുട്ടി കിടക്കുന്നുണ്ട്. ഇത് ഇവിടെ വീടാണ് തോന്നുന്നു. വീട് പിന്നെ മേലേക്ക് അവർ റൂം എടുത്തതാണ്. ഇങ്ങനെ അമ്പലത്തിലേക്ക് വരുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ സെപ്പറേറ്റ് ആയിട്ട് അവർ മേലേക്ക് പണിഞ്ഞതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മുന്നിലൊക്കെ അതേ ഇങ്ങനെ കൊച്ചു കൊച്ചു മീനും നല്ല ഭംഗിയായിരുന്നു. അടിപൊളിയാണ് കാണാൻ, അടിപൊളിയാണ്. കോമഡി എന്താണെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് ഞങ്ങൾ അരമണിക്കൂർ കൊണ്ടാണ് എത്തിയത്. സംഭവം നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് വന്നത്. ആളപ്പാപ്പനാണെങ്കിലും ബമ്പ സ്പീഡായിരുന്നു. ഞങ്ങളിനി വീഡിയോ എടുക്കുന്നത് പുലർച്ചെ ഒരു മണിക്കാണ്. ഇവനോടൊന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോൾ ഇവന് ഇതേ ഇമ്മാതിരി ചിരിയിരിക്കും ഞാൻ വിചാരിച്ചതല്ല. അവന് മുപ്പത്തിരണ്ട് പല്ലും പുറത്തേക്ക് കാണണ്ടേ. നമ്മളെങ്ങോട്ട് വന്നതാ?
ഉം.
എങ്ങോട്ട് വന്നതാ?
തീയടിയിലേ.
തീവണ്ടിയിലാണ് വന്നത്. എങ്ങോട്ടാ വന്നത്?
ഏ?
എങ്ങോട്ടാ വന്നത്?
ഇങ്ങോട്ടോ?
എങ്ങോട്ടാ വന്നത്? മൂകാംബിക, മൂകാംബിക.
ഏ? അങ്ങ.
യെസ്.
പഠിക്ക് അച്ഛ. ആ.
അപ്പോൾ ഇതാണ് നമ്മളെ റൂം. റൂമൊക്കെ സൂപ്പറാണ്, കുഴപ്പമില്ല. പക്ഷെ മേലെ കുറച്ച് മാറാനുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു പ്രശ്നവുമില്ല. ബെഡൊക്കെ നല്ല നീറ്റാണ്. എത്ര ദിവസം മുമ്പ് കഴുകുന്ന ബെഡ്ഷീറ്റാണെന്ന് പോലും അറിയില്ല കേട്ടോ. ഇവനീ തപ്പിങ്ങോട്ട് നിൽക്കണത് ഒരു ഫ്രൂട്ടി കുപ്പിയാണ്. രാത്രി ഒരു മണിക്കാണ് അവന് ഫ്രൂട്ട് കുടിക്കാൻ നോക്കണത്. ഒന്നും നോക്കില്ല, നല്ലോണം ചീത്ത പറഞ്ഞ് ആളെ ഒതുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. കോലം കണ്ടാൽ തന്നെ അറിയാം ക്ഷീണിച്ച് പണ്ടാറടങ്ങിയിട്ടാണ് നിൽക്കണത് എന്നുള്ളത്. ഇപ്പം സമയം ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കണം, പിന്നെ വേണം അമ്പലത്തിൽ പോവാൻ. അത് നല്ല ക്ഷീണം വരുന്നുണ്ട്. ഒന്നാമത് ട്രെയിനിൽ യാത്ര ചെയ്തതിൻ്റെയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് വരാം. ബൈ. അപ്പോൾ ഒന്നാമത് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഞങ്ങളെ ആനിവേഴ്സറിയാണ്. അപ്പോൾ അങ്ങനെ ആറ് കൊല്ലമായി. അപ്പം ഞാൻ കുറേ ആയി വിചാരിക്കുന്നു മൂകാംബികയിൽ വരണം, നല്ലൊരു ദിവസം നോക്കിയിട്ട് വേണം വരാനെന്നൊക്കെ. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് അവസരം ഒത്തുകിട്ടിയത്. അപ്പോൾ നേരെ പോന്നു. പിന്നെ ഒത്തിരി ടയേർഡാണ്. ട്രെയിനിലത്തെ യാത്രയെ ഒന്നും അങ്ങനെ പിടിച്ചിട്ടില്ല. ഒന്നാമത് ഫുഡ് കഴിക്കാതെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു മണിയായി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഹോട്ടൽസൊന്നും തുറന്നില്ല, ഒക്കെ അടച്ചു പൂട്ടി. ചെറിയ ചെറിയ ചായക്കടികൾ പലഹാരം മാത്രമേ ഉള്ളൂ. അതൊന്നും എനിക്ക് പറ്റില്ല ഈ നേരത്ത് കഴിക്കാൻ. ഞാൻ പറയണത് നിങ്ങൾക്ക് എത്രമാത്രം കേൾക്കണമെന്ന് അറിയില്ല. ഒന്നാമത് ഇതാ ഫാന്, ഫാനിൻ്റെ ഒരു ശബ്ദം ഉണ്ടാവും, പിന്നെ മൈക്കില്ല, മൈക്കിൻ്റെ പ്രശ്നം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മളൊരു ചെറിയ ചാനലാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ ചാനലാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മൈക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയൊന്ന് വാങ്ങണം. രാവിലെ കാണാം. Okay, bye, good night. Good night അല്ല, പന്ത്രണ്ട് ഒരു മണി. ഗുഡ് നൈറ്റ് അല്ലല്ലോ, ഗുഡ് മോർണിംഗ് അല്ലേ പറയേണ്ടത്. Okay, good morning. അപ്പോൾ എണീച്ചപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, ഒരു ഏഴര അന്നേരമൊക്കെ ആയിട്ടുണ്ടാവും, അത്രയേ ആയിട്ടുള്ളൂ. അപ്പം നമ്മളിതാ മാറ്റി നേരെ അമ്പലത്തിലോട്ട് പോവാണ്. മൂകാംബിക കാണാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നെ കൊണ്ട് ഈ സ്ഥലമൊക്കെ എങ്ങനെയാണെന്നേ ഇപ്പോഴാണ് മനസ്സിലാവണേ. ഇന്നലെ കണ്ട സ്ഥലേ അല്ല. അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കുമോ? നട്ടപ്പാതിരാക്കല്ലേ വന്ന് കയറിയത്. ഈ ഒരു പുഴയൊന്നും ഞാൻ, പുഴയാണോ തോടാണോ ആ ഇതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല മര്യാദയ്ക്ക്. ഒന്നാമത് ഉറക്കക്ഷീണം എല്ലാം കൂടിയായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ നിന്ന് റിസോർട്ട് പോലും ഞാൻ മര്യാദയ്ക്ക് നേരം വെളുത്തിട്ടാണ് കണ്ടത്. അതറിയോ? ഞങ്ങൾ വളരെ വളരെ നേരത്തെ ആയതുകൊണ്ട് വരി ഒട്ടും നിൽക്കേണ്ടി വന്നില്ല. കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ? കണ്ടില്ല, കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ, ഒട്ടും വരി നിന്നിട്ടില്ലേ, ഒട്ടും ബാക്കിലല്ലായിരുന്നു ഞങ്ങൾ. പിന്നെ പതുക്കെ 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 വരി നീങ്ങിപ്പോയി. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇവൻ്റെ കുറച്ച് നവരസങ്ങളും കൂടെ. അങ്ങനെ ഫൈനലി ഒരുപാട് നേരം നിന്ന് നിന്ന് ഞങ്ങൾ പതുക്കെ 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 അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂകാംബിക കാണാത്തവർക്കായിട്ട് ഞാൻ എൻ്റെ ഫോണിൽ കുറച്ച് കുറച്ചേ പകർത്തിയിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നിങ്ങൾക്ക് വീഡിയോ തന്നെ മനസ്സിലാവും, നല്ല തിരക്കാണ്. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എൻ്റെ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു വഴിപാടിൻ്റെ പേരാട്ടോ. ഇതിവിടെ ഇംഗ്ലീഷിലും ഉണ്ട്, പിന്നെ കന്നഡയിലും ഉണ്ട്. കന്നഡ വായിക്കാൻ അറിയുന്നവർക്ക് കന്നഡയിൽ വായിക്കാം, ഇംഗ്ലീഷ് അറിയുന്നവർക്ക് ഇംഗ്ലീഷും വായിക്കാം. ഇത് മക്കളെ എഴുത്തിന് ഇരുത്തുന്ന സ്ഥലമാട്ടോ. ഇവിടെ ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു മോനെ എഴുത്തിന് ഇരുത്താൻ വേണ്ടിയിട്ട്. പറയണ പോലെയൊക്കെ നമ്മളെ ഏറ്റു പറയാൻ മനസ്സിലാവും. നേരത്തെ കാലത്തേ വന്നില്ലേ അതേപോലെ അല്ലേ? അതാണ്, നേരത്തെ കാലത്തേ വന്നില്ലെങ്കിൽ ദേ ഇതേപോലെ നിൽക്കേണ്ടി വരും വരിക്ക്. എൻ്റെ ബാക്കിൽ കൂടെ ഈ പോണ പുക കുറച്ച് നേരം കഴിഞ്ഞാൽ മൊത്തത്തിൽ ആകെ പടർന്ന് കയറുന്നുണ്ട്. അതിപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല, കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ അത് ഏതായാലും മനസ്സിലാവും. കണ്ണ് എരിഞ്ഞിട്ട് ഒരാൾക്കും മര്യാദയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്നില്ല. ഒരുമാതിരി കോടമഞ്ഞൊക്കെ മൂടിയതുപോലെയായിരുന്നു. തന്നെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ ഇവിടെ ആയിട്ട് പുക പടർന്നിട്ടുണ്ട്. കണ്ടോ, ആകെ പടർന്നിട്ടുണ്ട്.
കാവ് പറഞ്ഞത് ഉള്ളതാണ്. അതിനുശേഷം നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് നമ്മുടെ വരി ഉള്ളിലെ ഉള്ളിലോട്ടല്ല പുറത്ത് പുറത്ത് വരിയിൽ നിൽക്കുമ്പോഴാണ് ഇത് മൂകാംബിക ദേവിയുടെ ഈ ശില്പങ്ങളൊക്കെ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു പെയിൻറ്റിങ് കാണാനായിട്ട്, അടിപൊളിയായിരുന്നു. എല്ലായിടത്തും ഉണ്ടായിരുന്നു, അമ്പലത്തിന് ചുറ്റും അങ്ങനെ തന്നെയായിരുന്നു. അടിപൊളിയാണ് കാണാൻ. പിന്നെ അതിന് സൈഡിലൊക്കെ പൈസ ഒക്കെ വെച്ച് ചില്ലറ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എന്നാ ഞാൻ അങ്ങോട്ട് പോകും. അപ്പൊ അതാ ഞങ്ങള് നല്ലോണം തൊഴുതു അല്ലേ? തൊഴുതില്ലേ സ്വാമിനെ? തൊഴുതില്ലേ? ഇനി നേരെ ഫുഡ് വല്ലതും കഴിക്കണം.
അപ്പം നമ്മൾ നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ട്, നല്ലോണം പ്രാർത്ഥിക്കാൻ പറ്റി കേട്ടോ.
ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുമ്പോ തിരക്കൊന്നും ഉണ്ടാവില്ല, ആരും ഇല്ല.
ഒന്നെങ്കിൽ നമ്മൾ കയറുകയാണെങ്കിൽ നന്ന് രാവിലെ കയറണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ തിരക്കൊന്നുമില്ല, ഇതേപോലെ ഫ്രീ ആയിട്ട് കയറിപ്പോവാം. അപ്പോൾ നമ്മൾ ഒരുപാട് നേരമായി അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ മോനൊക്കെ വിശന്നിട്ട് ആദ്യം വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആകെ ഇതാ വരും. അവന് മാത്രമല്ല നമുക്കും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ അവരെ ഭാഷ പഠിക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഒരുപാട് നാളായില്ല, അപ്പോൾ അവർക്കതൊക്കെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ കാത്തിരുന്നിട്ട് നമ്മൾ ദോശ വന്നിട്ടൊരു ദോശയല്ല മാറിപ്പോയി, എന്താ മസാല ദോശ. ഓക്കെ, മസാല ദോശ പൊക്കി നോക്കിയപ്പോൾ ആകെ ഒരു കുഞ്ഞുരുള, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കില്ലേ കുഞ്ഞുരുളാക്കിയിട്ട് ചോറൊക്കെ, അതുപോലെ കുഞ്ഞു സംഭവം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. വിശന്നിട്ടാണോന്നറിയില്ല, നമ്മൾ തൊട്ടപ്പുറത്തുള്ള പുതിയ പുതിയ ആദ്യം ഒരു ഹോട്ടലാണ്. നമുക്ക് കുറച്ച് പൈസ ഉള്ളവർക്ക് അവിടെ പോകാം, പൈസ ഇല്ലാത്തവർക്ക് ഇതേപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു കടയിലേക്ക് പോകാം. പിന്നെ ഇതേപോലെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചരടും മാല, ഇങ്ങനെ പേരൊക്കെ എഴുതി കൊടുക്കുന്ന ചെയിന്, അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് കാണാൻ. പിന്നെ കൊച്ചുങ്ങളെ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ, അങ്ങനെ അങ്ങനെ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ പറ്റിയ എല്ലാതും ഉണ്ട് കേട്ടോ. നല്ല നല്ലതാണ്.
ഇതെന്തോ ഇതെന്താ?
അത് മറ്റേത്.
ಮತ್ತೆ ನಾನೇ ಶಾಲೆ ನೀನು ಆಟೋಲ್ಲಿ ಹತ್ತಿದ್ದೆ ಅಲ್ಲ, ನಾನು ಇಲ್ಲ ಪಾಸ್ ನಡ್ಕೊಂಡು ಹೋಗ್ತಿದ್ದೆ, ದಿಸ್ಸ ಕಾಣ್ತಿದ್ದೆ. ಬಂದು ಮುಟ್ಟಿ ಇಡ್ತೀಯಲ್ಲ.
ഇതൊന്നും ഇഷ്ടായില്ലല്ലേ?
എന്താ പുക?
വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല നല്ല ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. മൂക ഇതൊക്കെ ഞാനീ പറയണത് മൂകാംബിക ദേവിയുടേതായാലും എല്ലാതും, ആ ശിവന് പാർവതി എല്ലാതും. പിന്നെ ഈ ഒരു ശില്പം എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമ്മളെ വീട്ടിലൊക്കെ മുന്നിൽ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളിയാണ്. ആ മുതലിന് ഇത്ര ശബ്ദമുണ്ടെന്ന് ഞാൻ വിചാരിച്ചതല്ല സത്യമായിട്ടും. പിന്നെ നമ്മൾ ഗേൾസിനൊക്കെ പറ്റിയ ഒത്തിരി ഒത്തിരി കമ്മല കളക്ഷൻസ് ഉണ്ട്. നല്ല അടിപൊളിയാണ്, എന്ത് രസമായിരുന്നു കാണാൻ, ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാൻ. കമ്മലസൊക്കെ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. പക്ഷെ ഞാൻ വാങ്ങിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പോകും പോകുമ്പോൾ ഉത്സവത്തിനൊക്കെ ഞാൻ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് കൂട്ടാറുണ്ട്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ നിറച്ചും കമ്മല മാല ഇതൊക്കെ നിറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും വാങ്ങാൻ പോക്കില്ല. കാണുമ്പോൾ ആഹാ നല്ല ഭംഗി അടിപൊളി നല്ല വീഡിയോസൊക്കെ എടുക്കും. ചിലപ്പോൾ ഒരു പൂതി തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒന്നൊറ്റ വാങ്ങും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞാനൊന്നും വാങ്ങിയിട്ടില്ല. കണ്ടിട്ട് എൻ്റെ കൈ ധരിച്ചെങ്കിലും ഞാൻ വാങ്ങിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗി വെച്ചാൽ അടിപൊളി. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അത് ഒന്നും കൂടെ കളറ് കൂട്ടിയിട്ടായിരുന്നു, നല്ല തിളക്കത്തിലൊക്കെ ആയിരുന്നു. നമ്മൾ വീഡിയോയിൽ അത്രയും ക്ലാരിറ്റി ഇല്ല എന്നുള്ളൂ. പിന്നെ എന്താ ഇവിടെ ഈ കുഞ്ഞു കുഞ്ഞു ചോട്ടാസ് നല്ല അടിപൊളിയായിരുന്നു. നമ്മുടേതാ മെസ്സിയൊക്കെ ഉണ്ട്. പിള്ളേരുടെ കാർട്ടൂൺസിലുള്ള കുറേ കുന്തങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല, പേരൊന്നും ചോദിക്കരുത്. പിന്നെ ഇതിൻ്റെ ഉള്ളോട്ട് കയറുന്തോറും നല്ല അടിപൊളി കമ്മലും സാധനങ്ങളൊക്കെ. കമ്മലാണ് ഒത്തിരി ഉള്ളത്, ഒത്തിരി വെച്ചാൽ ഒരുപാട്. ഇപ്പം ഞാനിത് കാണിക്കുന്നത് തന്നെ ഒരു പത്ത് ഇരുപതാമത്തെ പെട്ടിയായിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ല രസമായിരുന്നു കാണാൻ.
ഇത് എന്നാത്ത സാധനം?
ഇതെന്താ വാള് വല്ലതുവാ?
ഈ ഒരു ശില്പം കണ്ടിട്ടാണെങ്കിൽ എനിക്ക് അവിടുന്ന് പോവാനേ തോന്നണില്ലേ.
ദൂരെ കുന്നാണ്. ആ കുന്നെന്താണ്? ആ കാണുന്ന കുന്ന് ഏ എന്താണ് അറിയില്ല എന്നാ. അതൊരു മികച്ച തീരുമാനം.
പിന്നെ എന്താ ലേഡീസിനെ പറ്റി നല്ല ബാഗൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി നല്ല ക്യൂട്ടാണ് സാധനങ്ങളൊക്കെ കാണാൻ. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കൊച്ചുകുരപ്പ് മുന്നൂറ് രൂപയുടെ ഒരു ലോറിയാണ്. ലോറി എന്നൊക്കെ ഞാനിത് തുടക്കം മുതലേ ഇങ്ങനെ തന്നെയാണല്ലോ. ലോറിയല്ല, ചെറിയൊരു കാറ്. അവൻ്റെ നോട്ടം കണ്ടില്ലേ, മുന്നൂറ് രൂപയാണ് അവൻ പൊട്ടിച്ചത്. ഇവിടെ അത് കുഞ്ഞു പശുക്കിടാങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പം അത് നടന്ന് ക്ഷീണിച്ച് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്.
അപ്പം നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സൗപർണികയിലൊക്കെ ഒന്ന് പോയി അവിടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരണം. ഞാൻ ഇതുവരെ ആയിട്ട് സൗപർണിക ഒന്നും കണ്ടില്ല. മൂകാംബികയിലേക്ക് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് വരണത്. ഇനിയിപ്പോൾ സൗപർണികയിലേക്ക് പോകണം, പോയി കണ്ടിട്ട് വരണം. നമുക്ക് പോയാലോ?
അപ്പോൾ സൗപർണികയിലേക്ക് മൂകാംബികയിൽ നിന്ന് ഒരു പത്ത് ഒരു പത്ത് മിനിറ്റ് നടക്കാനൊക്കെ ഉണ്ട്. അത്ര ദൂരമൊക്കെ ഉണ്ടാവും. ഒരുപാട് കുന്നും മലയൊക്കെ ആയതുകൊണ്ട് കുറച്ച് നടക്കാണ്ടായിരുന്നു. നല്ല വെയിലും കൂടെ ആയപ്പോൾ ഓവറാണ്, നല്ല ക്ഷീണവും പിടിച്ച്. ഇവിടെ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ് കാണാൻ. പിന്നെ ഇവിടെ എപ്പോഴും പോത്ത് അല്ല പോത്തല്ല, എന്താ അത് ഞാനീ പറയുന്നത്, പോത്തല്ല പശു, പശുക്കിടാങ്ങൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ പോണ വഴിക്ക് ഈ ഒരു കടയുണ്ട്, നല്ല ദൈവങ്ങളുടെ ഫോട്ടോയും എല്ലാം ഉണ്ട്. നല്ല അടിപൊളിയാണ് കാണാൻ. സ്ഥലവും നല്ല ഭംഗിയാണ്, കുന്നൊക്കെ അല്ലേ. അപ്പോൾ ഈ കാണാം കേട്ടോ സൗപർണികേൻ്റെ തുടക്കം കാണുന്നത്.
ആ പിങ്ക് കളർ പൂവെന്താ ചാമ്പക്ക? ചാമ്പക്ക അല്ലല്ലേ, സോറി.
ഞാൻ പറഞ്ഞില്ലേ തുടക്കം മുതലേ ഞാനിങ്ങനെയാണ് ഓരോരോ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കും. പക്ഷെ അത് ചാമ്പക്കയുടെ പൂവല്ലായിരുന്നു, കടലാസ് പൂവായിരുന്നു. എൻ്റെ ഭാഗത്താണ് തെറ്റ്, എൻ്റെ മാത്രം.
ഞാൻ
ഇവിടെ ഒത്തിരി മീനുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുഞ്ഞു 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 മീനായിട്ട് തോന്നും, പക്ഷെ ഇത് കുഞ്ഞിതല്ല, കുറച്ച് അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനാണ്. പിന്നെ നമ്മളൊരു കൈയുടെ വലുപ്പത്തിനുള്ള മീനൊക്കെ ഉണ്ട്, വലുതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, വലിയ വലിയ മീനൊക്കെ ഉണ്ട്. പക്ഷേ ഇതാണ് കേട്ടോ നമ്മുടെ ഇതാണ് നമ്മുടെ സൗപർണിക. എനിക്ക് പറ്റണ പരമാവധി ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നാമത് അപ്പുറത്തൊക്കെ ചേച്ചിമാർ കുളിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരെയും കൂടെ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. എങ്ങനെ അവരെയും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ തല്ല് കിട്ടും എനിക്ക്. കാരണം എന്തായാലും ഇവിടെ കുറച്ച് അധികമല്ലേ സ്ഥലത്ത്. അതുകൊണ്ട് എനിക്ക് പറ്റുന്ന പരമാവധി ഞാൻ അവരെ ഉൾപ്പെടുത്താതെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
എല്ലാവരും കൂടെ ഒറ്റയടിക്ക് ഇറങ്ങി പോയി.
അപ്പോൾ ഇത് ഇവിടെ കാണാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഫോട്ടോ വെച്ച് ഒട്ടിച്ചൊക്കെയാണ്. ഞങ്ങൾ അവിടേക്കൊന്നും പോയിട്ടില്ല, ആകെ മൂകാംബികയിലും സൗപർണികയിലും മാത്രമേ വന്നിട്ടുള്ളൂ. സംഭവം അടിപൊളിയാണ് കാണാൻ, ഒത്തിരി കാണാൻ കാഴ്ചകളുണ്ട്. വെള്ളച്ചാട്ടമൊക്കെ ഭംഗിയാണ്, നല്ല അടിപൊളിയാണ്, ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു, സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, അതാ കാണുന്നൊരു വീടാണ്. പിന്നെ ഇത് ഗേൾസ് ഹോസ്റ്റലാട്ടോ. ഇവരിതിൻ്റെ മുന്നിലിട്ടിരിക്കുന്ന ഹാപ്പി റിപ്പബ്ലിക് ഡേ, അതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു. മയിലിൻ്റെ എന്താ പറയുക കോലം അല്ലേ, ആ കോലം അതൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, അടിപൊളിയാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അപ്പം നമ്മളെ അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഇത് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ബസ് കയറിയിരിക്കുകയാണ്. ബസ് കയറി നമ്മൾ നാല് മണിക്കൂറുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം സ്റ്റേഷനിലോട്ടെത്താൻ. അപ്പം എല്ലാവർക്കും ബായ്.